ആ ഹലോ, ആ എവിടെ എത്തി? ചുള്ളിയോട് ടൗണോ? ആ ചുള്ളിയോട് ടൗണിൽ നിന്ന് അമ്പലവയൽ റോഡ് ഒരു 150 മീറ്റർ മുന്നോട്ട് വന്നാൽ ഇടത് സൈഡിൽ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പുണ്ട്. അങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഓക്കെ, ഞങ്ങളവിടെ ഉണ്ട്. ആ ഓക്കെ. ഓൺലൈനിലേ ഒരു സാധനം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്നത് കംപ്ലീറ്റ് കീറിയതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയെന്നുണ്ടെങ്കിൽ അത് തുറന്ന് നോക്കിയിട്ട് അയാളെ തടുത്ത് നിർത്തണേ.
ഉം, അതെ.
അയാളിന്ന് പൈസ വാങ്ങും വേണം, പറ്റുമെങ്കിൽ രണ്ടെണ്ണം കൊടുക്കും വേണം. ഓക്കെ.
ഞങ്ങളായി. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഈ സോഷ്യൽ മീഡിയയിൽ പരസ്യം കൊടുത്തൊരു കമ്പനീൻ്റെ സാധനം വരുത്തിച്ചു. വന്ന് നോക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല, വേറൊരു സാധനം.
അതേപോലെ എനിക്കുണ്ട് അനുഭവം. കാരണം ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് ബുക്ക് ചെയ്തു. വന്നതോ ഒന്ന് ചെറുത്, അതും വന്ന ഒന്ന്.
അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ ഈ കേസിൽ നിൽക്കില്ല.
നിങ്ങളല്ലേ ഫോൺ ചെയ്ത്?
അല്ല, ഞാനാ.
ആ, ഇതാണ് ആൽക്കുട്ടിയത്.
അതെ അതെ അതെ.
ഇതിനെ നോക്കണ്ടായിരുന്നു.
ക്ലാസ്സാ. ആ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, തുന്നി വിട്ടത് കണ്ടോ? ഇത് വേണ്ട കേട്ടോ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
സാറേ, അത് സ്റ്റിച്ച് പൊട്ടി വന്നല്ല, അത് കമ്പനി നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തുളർന്നാണ്, അല്ലാതെ സ്റ്റിച്ച് പൊട്ടി വന്നല്ല.
ആയിക്കോട്ടെ, മനസ്സിലായി, വിട്ടോട്ടോ, എന്നാ വിട്ടോ.
ഇയാളൊക്കെ ആദ്യമായിട്ടാണ് ഷഡ്ഡി ഇടുന്നത് തോന്നുന്നുണ്ട്. എന്താ ചെയ്യാ, ആ ബാക്കിലുള്ള തുള അയാൾ കാണാത്ത ഭാഗ്യം. കഴിച്ചിലാവാ.